എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ബന്ധപ്പെട്ട വകുപ്പിന്റെ കൂടി ചുമതലയുള്ള നിർമ്മല സീതാരാമനെ പിണറായി കണ്ടത് എന്നതിൽ ദുരൂഹതയുണ്ടെന്ന് ബി ജെ പി നേതാവും മുൻ ഡി ജി പിയുമായ ജേക്കബ് തോമസ് ആരോപിച്ചു.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ശ്രീ എസ് കെ സജീഷ്, ഇന്ന് മുഖ്യമന്ത്രിയോട് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിയമസഭയിൽ ചോദിച്ചത് നേരിട്ടുള്ളൊരു ചോദ്യമാണ്. എന്താണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തത് എന്നാണ്. മുഖ്യമന്ത്രി അതിന് വ്യക്തമായി മറുപടി പറഞ്ഞു.
നേരത്തെ ഗവർണർ എം പിമാർക്കുള്ള ഒരു അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചപ്പോൾ അതിൽ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി അന്ന് അതിൽ പങ്കെടുക്കാൻ കഴിയില്ല, അന്നുണ്ടാവില്ല എന്നാണ് കരുതിയത്. പക്ഷേ പിന്നീട് പാർട്ടി യോഗവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് പോകുമ്പോൾ അവർ ഒരുമിച്ചാണ്, ഒരേ ഫ്ലൈറ്റിലാണ് ഉണ്ടായിരുന്നത്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
വീണ്ടും ഇങ്ങനെയൊരു അത്താഴ വിരുന്ന് ഞാൻ എം പിമാർക്ക് നൽകുന്നുണ്ട്, നിങ്ങൾ വന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാമെന്ന് സമ്മതിക്കുകയും കേരളത്തിലെ എം പിമാർ നടത്തിയ എം പിമാർക്ക് ഗവർണർ നടത്തിയ അത്താഴ വിരുന്നിൽ അദ്ദേഹം സംബന്ധിക്കുകയും ചെയ്തു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതേ സമയത്ത് തന്നെ നാളെ മറ്റൊരു നിർമ്മല സീതാരാമനുമായി ഫിനാൻസ് മിനിസ്റ്ററുമായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ഉണ്ട്, താങ്കളും ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൽ പങ്കെടുക്കാൻ ഗവർണറും തയ്യാറായി.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
അതിൻ്റെ ഭാഗമായി തന്നെ പിന്നീട് പല കേരളവുമായി ബന്ധപ്പെട്ടും പൊതുവായ കാര്യങ്ങളുമെല്ലാം ചർച്ച ചെയ്തു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
അത് ശരി.
ഇതിനെ രമേശ് ചെന്നിത്തലയ്ക്ക് വ്യത്യസ്തമായി തോന്നുന്നത് വ്യത്യസ്ത ആശയക്കാരായ ആളുകൾ ഒരുമിച്ച് നിന്നാൽ അവരെ പോലെ അലയൻസിന് വേണ്ടിയാണ് ചർച്ച ചെയ്യുക, രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്ത് മറ്റേതെങ്കിലും രീതിയിലുള്ള ദുരൂഹത അവർക്ക് തോന്നുന്നത് ആ തരത്തിൽ അവരുടെ ചർച്ചകളെല്ലാം ദുരൂഹമായിരിക്കുമെന്നുള്ളതുകൊണ്ടാണ്.
ഓ, സഖാവ് ഉണർന്നല്ല.
B J P R S S ഉയർത്തുന്ന രാഷ്ട്രീയത്തെ അതിശക്തമായി രാജ്യത്ത് വെല്ലുവിളിക്കാനും ചെറുത്തു തോൽപ്പിക്കാനുമുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് സി പി I M പോകുന്നത്. സി പി എമ്മിൻ്റെ ഓരോ ഘട്ടത്തിലും പരിശോധിച്ചാൽ അറിയാം.
ചോദ്യം നേരിട്ടുള്ള ചോദ്യം, ചോദ്യത്തിന് താങ്കളും മറുപടി പറഞ്ഞിട്ടില്ല.
മൂന്നാമത്തെ ശത്രുവായി കമ്മ്യൂണിസ്റ്റുകളെയും കാണുന്നു, അത് ഞങ്ങൾക്കറിയാം.
മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറഞ്ഞത് ഞാനും കേട്ടിട്ടില്ല. എന്തിനായിരുന്നു ഈ കൂടിക്കാഴ്ച? ഈ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്രത്തിന്റെ ധനമന്ത്രിയും എന്താണ് ചർച്ച ചെയ്തത്?
ഇയാളത് വിട്ടില്ലേ?
പൊതുവായ പല വിഷയങ്ങളും കേരളത്തെ സംബന്ധിച്ചതുൾപ്പെടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു ഏറ്റുമുട്ടൽ സമീപനത്തോടെ മുന്നോട്ട്
അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയാണ് അനൗദ്യോഗികമാവുക?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അല്ല ഉള്ളത്.
കേരളത്തിന്റെ പൊതുവായ കാര്യങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്രത്തിന്റെ ധനമന്ത്രിയും തമ്മിൽ ചർച്ച നടന്നതെങ്കിൽ അതെങ്ങനെ അനൗദ്യോഗികമാകും?
കേരളത്തിന്റെ തീർച്ചയായും അനൗദ്യോഗികമാണ്. കാരണം
അത് തുറന്നു പറയാൻ, പുറത്തു പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്താണ് തടസ്സം?
ഇവൻ ശരിയല്ല.
കേരളത്തിന്റെ സാഹചര്യവും എല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ ധനമന്ത്രി എന്നുള്ള നിലയിൽ അവരെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിന് ബ്രേക്ക്ഫാസ്റ്റിന് ക്ഷണിക്കുന്നു. അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ സംസാരിക്കുന്നു. ആ സംസാരിക്കുന്നതിൻ്റെ ഭാഗമായി പൊതുവായ കേരളത്തിൻ്റെ പല കാര്യങ്ങളും അതിൽ ഉന്നയിച്ചിട്ടുണ്ട്.
ആ, എന്നിട്ട്
പൊതുവായ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ പല കാര്യങ്ങളിലും അവർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, തിരിച്ചും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു സമീപനത്തിലൂടെ മലയാളികളായ നമ്മളോടുള്ള ഒരു ഏറ്റുമുട്ടൽ സമീപനം അവസാനിക്കുമെങ്കിൽ അതിനുൾപ്പെടെ സഹായകരമാകുന്ന രീതിയിൽ മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചേട്ടായി നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അല്ല ശ്രീ സജീഷ്, താങ്കളാണ് ഇപ്പോൾ പറഞ്ഞത് കേന്ദ്രവുമായി, കേന്ദ്രത്തിന്റെ രാഷ്ട്രീയവുമായി ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ നടത്തുന്നത് സി പി എം ആണ് എന്ന് താങ്കളാണ് ഇപ്പോൾ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ധനകാര്യമന്ത്രി ഉൾപ്പെടെ അത്തരത്തിൽ കാര്യങ്ങൾ ആവശ്യപ്പെടുകയും നിവേദനം സമർപ്പിക്കുകയും എല്ലാം ചെയ്യും. ഇത് തികച്ചും
അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ പി ബി അംഗവുമായ പിണറായി വിജയൻ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ അനൌദ്യോഗികമായി ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി എങ്ങനെ കൂടിക്കാഴ്ച നടത്തും?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
രാജ്യത്ത് സംഘപരിവാരം R S S B J P ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് ഏറ്റവും ശക്തമായി നിലപാട് സ്വീകരിച്ചു പോകുന്ന പ്രസ്ഥാനമാണ് C P M. C P M അതിനെ വ്യക്തതയോടുകൂടി കാണുന്നു, അതിൻ്റെ അപകടത്തെക്കുറിച്ച് കാണുന്നു. ആ അപകടത്തെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നു.
അയ്യന്റെ മോനെ.
രണ്ട് വശം B J P R S എസിനുണ്ട്. ഒന്ന്, അവർ സാമ്പത്തിക രംഗത്ത് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളും, മറ്റൊന്ന് തീവ്രമായ വർഗീയതയിലൂടെ ഈ രാജ്യത്തെ വിഭജിക്കുന്ന സമീപനവും. ഈ രണ്ട് സമീപനത്തെയും ഒരുപോലെ പ്രതിരോധിക്കാൻ സി പി എം നിലപാട് സ്വീകരിക്കുന്നു.
ആണോ? ഭയങ്കര.
അപ്പോൾ പിന്നെ എന്ത് ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർമ്മലാ സീതാരാമനുമായി പുറത്ത് പറയാൻ കഴിയാത്ത കാരണങ്ങളാൽ ഇപ്പോഴും ശ്രീ സജീഷിന് പോലും പൊതുവായ കാര്യങ്ങൾ പൊതുവായ കാര്യങ്ങൾ എന്ന് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ.
പരമായി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വർഗപരമായി ജനങ്ങളെ ഒന്നിപ്പിക്കാനുള്ള പോരാട്ടം ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നു.
പൊതുവായ കാര്യങ്ങൾ പൊതുവായ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഏത് ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാനാണ്? എന്ത് രഹസ്യ കൂടിക്കാഴ്ചയാണത്? പുറത്ത് പറയാൻ കഴിയാത്ത കേരളത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയാണെങ്കിൽ പൊതുവായ എന്ത് കാര്യങ്ങൾ ചർച്ച ചെയ്തു? എന്ത് ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ?
ദൈവമേ, ഇയാളെന്തിന് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ?
അവിടെ ഔദ്യോഗികമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഔദ്യോഗികമായ ഏതെങ്കിലും നിവേദനം കൊടുക്കുകയോ ഒന്നുമല്ല, സൗഹാർദ്ദപരമായ സംസാരം നടന്നിട്ടുണ്ട്.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല.
രണ്ടു പേർ തമ്മിൽ സൗഹാർദ്ദപരമായ സംസാരം നടന്നാൽ അതിൽ ആകെ രാഷ്ട്രീയ ചലനമുണ്ടാകും എന്ന് കോൺഗ്രസിന് തോന്നുന്നത്, അങ്ങനെ പ്രതി മുൻ പ്രതിപക്ഷ നേതാവിനും മറ്റും തോന്നുന്നത് അവരങ്ങനെയായിരിക്കും കാര്യങ്ങളെ കാണുന്നത് എന്നതുകൊണ്ടാണ്.
കോൺഗ്രസിന്റെ തോന്നൽ അവസാനിപ്പിക്കാൻ ഏറ്റവും നല്ല വഴി സുതാര്യമായി കാര്യങ്ങൾ വിശദീകരിക്കുക എന്നത് കൊണ്ടാണല്ലോ അത് നടക്കുക.
ഞങ്ങൾ അങ്ങനെയല്ല കാണുന്നത്.
ശ്രീ സജീഷ്, നേതാക്കൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയാൽ കൃത്യമായ തീരുമാനമായിട്ടില്ലെങ്കിൽ ഇന്ന ഇന്ന വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തു, പക്ഷേ ആ പ്രാഥമിക തലം മാത്രമാണ്, അത് ഔദ്യോഗികമായിരുന്നില്ല, പക്ഷേ ഇത്തരം കാര്യങ്ങളാണ് സംസാരിച്ചതെന്ന് പറയും. അതുപോലെ പറയാൻ കഴിയാത്ത എന്താണ്? എന്താണ് ഏതൊരു വിഷയം പൊതുകാര്യം പൊതുകാര്യം എന്ന് പറഞ്ഞാൽ ഏത് പൊതുകാര്യം? പൊതുകാര്യം എന്ന് പറഞ്ഞാൽ പൊതുകാര്യമാണല്ലോ, അത് അതിലെന്താണ് രഹസ്യം?
പറയടോ.
അതിൽ രഹസ്യത്തിന്റെ പ്രശ്നമൊന്നും ഉദിക്കുന്നില്ല. കേന്ദ്ര ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിൽ പങ്കെടുത്തു. പങ്കെടുക്കുന്ന സമയത്ത് അവർ പൊതുവായ പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്.
അങ്ങനെയല്ല, അതിലൊരു ചെറിയ തിരുത്ത് ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ശ്രീ സജീഷ്.
മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ കേരളത്തെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായം
പറയരുത്,
പ്ലീസ് പറയരുത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ധനമന്ത്രി നിർമ്മല സീതാരാമനും ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിൽ പങ്കെടുക്കുകയല്ല ചെയ്തത്.
തിരിച്ചും പല അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കേരളത്തിന്റെ പ്രത്യേക ചുമതലയുള്ള ഔദ്യോഗിക പ്രതിനിധി കെ വി തോമസ് മുഖാന്തരം ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിന് ക്ഷണിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിന് ക്ഷണിച്ചു. ആ ക്ഷണം സ്വീകരിച്ച് കേന്ദ്ര ധനമന്ത്രി പങ്കെടുത്തു. അതല്ലേ ശരി? നമ്മള നമ്മളാണ് വിളിച്ചത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് വിളിച്ചത്.
തീർച്ചയായും ഞാൻ ആദ്യം അങ്ങനെയല്ലേ പറഞ്ഞത്?
അതെ, അതെന്തിനാണ് അതെന്തിനാണ് പുറത്ത് പറയാവുന്നതാണെങ്കിൽ, പൊതുകാര്യമാണെങ്കിൽ പുറത്ത് പറയാൻ കഴിയാത്ത എന്താണ്?
ഞാൻ ആദ്യം അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ തീർച്ചയായും തീർച്ചയായും
എണീറ്റ് വരണ്ടേയിരുന്നു.
ഞാൻ ഈ ഒരു കാര്യം, അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിന്റെ ഭാഗമായി അവർ ഒരുമിച്ചിരിക്കുമ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തെക്കുറിച്ചുള്ള അവരുടെ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്ത് കാര്യങ്ങൾ അത് പറയാൻ എന്താ പ്രയാസം ശ്രീ സജീഷ്?
അങ്ങനെ ഒരു സൗ നടത്തിയിട്ടുണ്ട്.
കേരളത്തെക്കുറിച്ചുള്ള എന്ത് കാര്യങ്ങൾ അത് പറയാൻ എന്താണ് പ്രയാസം?
എന്ത് കാര്യങ്ങളെന്ന് പറഞ്ഞ
അതിലെന്താണ് രഹസ്യം?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
കേരള അവരെ ധനകാര്യമന്ത്രി എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിന് ക്ഷണിച്ചിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട്. അതിൽ ഗവർണർ കൂടി പങ്കെടുക്കാം, പങ്കെടുത്തായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഗവർണറും പങ്കെടുത്തിട്ടുണ്ട്.
എന്തിനാത്? എന്താ മോനെ കാര്യം?
അങ്ങനെ ഒരു സൗഹാർദ്ദപരമായ അന്തരീക്ഷം നിലനിൽക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഓക്കെ ഓക്കെ
സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലൂടെ കേരളം മുന്നോട്ട് പോകേണ്ടേ?
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്? ഏ?
അല്ല, ഈ സൗഹാർദ്ദമില്ലാത്തത് കേരളത്തിനല്ലല്ലോ ശ്രീ സജീഷ്, അല്ലേ?
രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ കൃത്യമായി രാഷ്ട്രീയമായി ഞങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ പിന്നോട്ട് പോകുന്നുണ്ടോ?
സൗഹാർദ്ദമില്ലാത്തത് കേരളത്തിനല്ലല്ലോ. കേന്ദ്രം രാഷ്ട്രീയമായ കാരണങ്ങളാൽ കേരളത്തെ ഞെരുക്കുന്നു.
എങ്ങനെ?
കേന്ദ്രം രാഷ്ട്രീയമായ താല്പര്യങ്ങളാൽ കേരളത്തെ ഞെരുക്കുന്നു എന്നാണല്ലോ സി പി എമ്മിന്റെ നിലപാട്.
അല്ല, അത് പിന്നെ
അപ്പോൾ ഈ ചർച്ചയിൽ ഈ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി ചർച്ച നടത്തിയാൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ അവസാനിപ്പിച്ച് കേരളവുമായുള്ള ഏറ്റുമുട്ടൽ അവർ അവസാനിപ്പിക്കുമോ?
തീർച്ചയായും.
കേന്ദ്രവുമായുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാനാണെങ്കിൽ അവസാനിപ്പിക്കാനാണെങ്കിൽ എന്തുകൊണ്ട് നിർമ്മല സീതാരാമന് മാത്രം ക്ഷണം പോയി?
ഇല്ല ഇല്ല, ഒറ്റ ഒറ്റ കാര്യം ഞാൻ അതിന്റെ ഭാഗമായി പറയട്ടെ, ഒറ്റ കാര്യം പറഞ്ഞോട്ടെ,
എന്തുകൊണ്ട് നിർമ്മല സീതാരാമൻ എന്ന ധനമന്ത്രി മാത്രം ഈ ബ്രേക്ക്ഫാസ്റ്റ് നയതന്ത്രത്തിന്റെ ഭാഗമായി?
പറ പറയാ.
ഞാൻ പറയാം. ഒന്ന്, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സി പി I എമ്മിനെയും സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയിലും ശത്രുതാപരമായ പല സമീപനത്തിലും കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഓഹോ.
സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലും കാൽനട പ്രചരണ ജാഥയും ജനങ്ങളെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും സമരങ്ങളുമെല്ലാം പതിനായിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അതേ സമയത്ത് തന്നെ കേന്ദ്ര സർക്കാർ അതിൻ്റെ ധനകാര്യമന്ത്രി സ്വീകരിക്കുന്ന സമീപനങ്ങൾ, ആ സമീപനങ്ങൾ സ്വീകരിക്കുമ്പോൾ തന്നെ കേരളവുമായിട്ടുള്ള സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം, ആ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് മലയാളികൾക്ക് ലഭിക്കാൻ ലഭിക്കാവുന്ന അവകാശങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ വേണ്ടി പാടില്ല എന്ന സമീപനവും ഞങ്ങൾ സ്വീകരിക്കുന്നു.
അതെ, അതാ എന്റെ പ്രത്യേകത.
പക്ഷേ രണ്ട് ഗവൺമെന്റുകൾ തമ്മിലുള്ള സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലൂടെ ജനങ്ങൾക്ക് സഹായകരമായ തീരുമാനങ്ങൾ ഉണ്ടാകണം. ആ തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിക്കുമ്പോൾ എന്താണ് പ്രശ്നം? കോൺഗ്രസിന് അത് സഹിക്കുന്നില്ല.
കാരണം കേരളം മുന്നോട്ട് പോകാൻ വേണ്ടി പാടില്ല എന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
ഓക്കെ, ശ്രീ രാജു പി നായർ.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
സജീഷിനോടൊക്കെ പറയാനുള്ള ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പിണറായി വിജയനോട് പറയണം, ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞ് ഇപ്പോഴും നിൽക്കുന്ന ഇടതുപക്ഷം ഉണ്ടല്ലോ, കുറെ സാഹിത്യകാരന്മാരും നോവലിസ്റ്റുകളും കഥാകാരന്മാരൊക്കെ ഉള്ള ഒരു പ്രസ്ഥാനമാണ്, ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനമാണ്. കുറെ കൂടി നല്ല സ്ക്രിപ്റ്റ് എഴുതാൻ പറയണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ഗവർണറും കൂടി ഒരു പ്ലെയിനിൽ യാത്ര ചെയ്യുകയാണ്. അവരൊരുമിച്ച് ഒരു സീറ്റിനടുത്തടുത്ത് വന്നിരിക്കുന്നു. അത് ചെക്കിനൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതൊക്കെ പോട്ടെ, ഞാൻ പ്രേക്ഷകരുടെ ഭാവനയ്ക്ക് വിടുക. അപ്പൊ വേഗം തന്നെ പറയുന്നു, വിജയ ഞാൻ നാളെ അവിടെ ഉണ്ട്. ആണോ അർലേക്കർ, അങ്ങ് നാളെയുണ്ടോ? എന്നാ നമുക്ക് എന്തുകൊണ്ടൊരു ചായ കുടിച്ചൂടാ? ഒന്ന് ആലോചിച്ചോക്കണം, എത്രമാത്രം സരസമാണ് ഈ കഥ എന്നാൽ. ആ കേരളത്തിലെ ഒന്നാം നമ്പർ കോമഡി പടത്തിന് അവാർഡ് കിട്ടാൻ കഴിയുന്ന ഒരു സ്ക്രിപ്റ്റാണ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
കേരളത്തിന്റെ ഗവർണറും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കൂടി ഇത്രമാത്രം യാദൃശ്ചികമായിട്ട് കേരളത്തിന്റെ ധനമന്ത്രിയോടൊപ്പം ഒരു സന്ദർശനത്തിന് വേണ്ടിയുള്ള കാര്യം തീരുമാനിക്കുന്നത് ഈ സ്ക്രിപ്റ്റിനേക്കാളും വലിയ കോമഡി മലയാള സിനിമയിൽ ഉണ്ടാവുമോ? ഉണ്ടാവുമോ?
നേരത്തെ തന്നെ ഗവർണർ ഡൽഹിയിൽ എം പിമാർക്കായി നടത്തുന്ന വിരുന്നിനെ കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഈ ഡേറ്റ് ഒന്നും ഓർത്തിട്ടല്ല ഞാൻ ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഫ്ലൈറ്റിൽ വെച്ച് കണ്ടപ്പോഴാണ് നാളെയാണല്ലോ വിരുന്ന്, അപ്പോൾ ഞാനും വരാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓക്കെ, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, ധനമന്ത്രി ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിന് വരുന്നുണ്ട്, താങ്കളും വരൂ എന്ന് മുഖ്യമന്ത്രി ഗവർണറെ ക്ഷണിച്ചു. ഗവർണർ വന്നു.
ഷാനി, അത് അത് തന്നെയാണ് ഞാൻ കോമഡി എന്ന് പറഞ്ഞത്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഇപ്പൊ എന്നെയോ ഷാനിയോടോ ഒരു ദിവസം എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമുക്ക് തെറ്റിപ്പോയേക്കാം. കേരളത്തിന്റെ ഗവർണറും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇത്തരത്തിലുള്ള ട്രാവൽ പ്ലാൻ ഒന്നും അറിയാതെ അവിടെ ഇത് പാർട്ടി സമ്മേളനം നടക്കുന്നത് മറന്നുപോയി എന്നൊക്കെ പറഞ്ഞ
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
പിണറായി വിജയൻ അല്ലല്ലോ ഈ പറയുന്ന ഡേറ്റുകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിനൊക്കെ ഒരു സംവിധാനം. ഷാനി, നമ്മൾ കുറച്ചുകൂടിയൊക്കെ, സജീഷ് അത് പറയട്ടെ, നമ്മൾ തമ്മിൽ കുറച്ചുകൂടിയൊക്കെ വസ്തുതാപരമായി സംസാരിക്കുന്നതല്ലേ ഒരു ചർച്ചയുടെ ക്വാളിറ്റിക്ക് നല്ലത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അത്രയും കൊണ്ട് ഞാൻ നിൽക്കുകയാണ്. ഭിന്ന രാഷ്ട്രീയമുള്ളവർ ഒരുമിച്ചിരുന്നാൽ രാഷ്ട്രീയം ഉരുകിപ്പോവോ? എന്തേ പ്രേമചന്ദ്രനും പ്രധാനമന്ത്രിയുമായിട്ട് ഒരു ദിവസം മറ്റ് എം പിമാരുടെ സാന്നിധ്യത്തിൽ ഇന്ത്യയുടെ പാർലമെന്റിലെ ക്യാൻറ്റീനിലിരുന്ന് ചായ കുടിച്ചപ്പോ എന്തേ ഈ രാഷ്ട്രീയം ഒഴുകിപ്പോയി എന്ന് സി പി എമ്മിന് തോന്നിയത്?
എന്താ ഉറക്കം വരുന്നു.
പ്രേമചന്ദ്രൻ ആ നിയോജക മണ്ഡലത്തിലൊരു ഹൈവേ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന് നരേന്ദ്രമോദിയെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചപ്പോ പ്രേമചന്ദ്രൻ രാഷ്ട്രീയം ഒഴുകിപ്പോയി എന്ന് പറഞ്ഞ് വിലപിച്ചവരല്ലേ?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും.
എന്തേ പിണറായി വിജയനും അച്യുതാനന്ദനും ആലുവ പാലസിൽ ഒരുമിച്ചുണ്ടായ സമയം ഉണ്ടായിരുന്നല്ലോ. ഇതേ പിണറായി വിജയൻ
സംഗതി അൽക്കൊലത്താക്കരുത്.
സ്വന്തം പാർട്ടിയിലെ വിരുദ്ധാഭിപ്രായമുള്ള നേതാവിനെ ഒരേ ആലുവ പാലസിൽ അപ്പുറത്തെയും ഇപ്പുറത്തെയും മുറിയിൽ കിടന്നുറങ്ങിയിട്ട്, അവിടെ ഉണ്ട് കിടന്നുറങ്ങിയിട്ട് ആ അച്യുതാനന്ദനെ കാണ്ട കാണാതെ പോയെന്താ? ഭിന്ന രാഷ്ട്രീയം ഉരുകി പോകുന്ന അയച്ചിട്ടായിരുന്നു.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
എന്തിനാ ഷാനി ഈ കാപട്യം പറയാനുള്ള ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കുന്നത്? ഇത് കാപട്യമല്ലേ? ഈ പറയുന്ന രാജ്യത്ത് ഉള്ള ഭിന്ന രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം അത് ഉരുകിപ്പോയി എന്ന് വിശ്വസിക്കുന്ന ആളാണ് പിണറായി വിജയൻ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
കേരളത്തിലെ ഗസ്റ്റ് ഹൗസുകളിൽ പിണറായി വിജയൻ ഉള്ളിടത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കൊണ്ട് കാണുവോ? ഏതെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കാണുവോ? ഇല്ലല്ലോ. ദാ കേന്ദ്രവും കേരളവും, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കേരളത്തെ സംബന്ധിച്ചും കർണാടകത്തെ സംബന്ധിച്ചും ഒരേ അഭിപ്രായമുണ്ടല്ലോ കേന്ദ്ര അവഗണനയെ സംബന്ധിച്ച്. എന്തേ ഇന്നേവരെ സിദ്ധരാമയ്യ ഒന്ന് കാണണം എന്ന് ചിന്തിച്ചിട്ടില്ലാത്തത്?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
പട്ടികവർഗത്തിൽ പിടിക്കുന്ന കുട്ടികൾക്ക് സഹായം കൊടുക്കാൻ പണമില്ല. പെൻഷൻ ആറു മാസത്തെ ചെറുവിരൽ നിർത്തിയിരിക്കുകയാണ്, പിന്നെയും പൈസ കൊടുക്കാനില്ല. ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നു, പണം കൊടുക്കാനില്ല. കേരളം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ മനം നൊന്ത് നിൽക്കുകയാണ് കേരളം മുഴുവൻ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇന്ന് പിണറായി വിജയനും മനം നൊന്ത് നിൽക്കുകയാണ്. അത് കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥയല്ല, സ്വന്തം മകൾ ജയിലിൽ പോകുന്ന സാഹചര്യത്തിൽ മനം നൊന്ത് നിൽക്കുന്ന അച്ഛൻ
പരമ കഷ്ടം.
കേരളത്തെ വഞ്ചിച്ചുകൊണ്ട്, കേരളത്തെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് വർഗീയ രാഷ്ട്രീയമാണെങ്കിലും ഞാൻ സന്ധി ചെയ്ത് എന്റെ മകളെ രക്ഷിക്കും എന്നുള്ളത് മാത്രമാണ് ഈ യോഗത്തിൽ. അതുകൊണ്ടാണ് എസ് എഫ് ഐയുടെ ചുമതലയുള്ള മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ ചുമതലയുള്ള നിർമ്മലാ സീതാരാമനെ തന്നെ എന്തുകൊണ്ട് കണ്ടു എന്ന ഷാനിയുടെ ചോദ്യത്തിന് സജീഷിന് മറുപടിയില്ലാതെ പോകുന്നത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.